kanthara 2 എന്ന ഫിലിം ഒക്ടോബർ 2-ാം തീയതി റിലീസാണ് വരുന്നത് പടം. അപ്പോൾ നമ്മുടെ രാഗത്തിൽ വീണ്ടും ഒരു ഫിലിമിൻ്റെ വസന്തകാലം തന്നെ വരികയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് സിനിമകൾ ഇവിടെ രാഗത്തിൻ്റെ ഏറ്റവും വലിയ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഒരുമിച്ചിരുന്ന് സിനിമ കാണാൻ പറ്റുന്ന ഒരു തിയേറ്റർ ഇന്ന് നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ തന്നെ ഉള്ളത്. അത് ഈ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു തിയേറ്റർ തന്നെ പറയണം രാഗം എന്ന സിനിമ തിയേറ്ററിൽ ഈ പടം കാണാമെന്ന് പറയുന്നത് തന്നെ വലിയൊരു ആകാംക്ഷ തന്നെയാണ്. ആ മലയാളികൾ ഏവരും കാത്തിരുന്ന ഒരു ഫിലിമാണ് kanthara എന്ന ഫിലിം. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ kanthara first ഇറങ്ങുന്ന സമയത്ത് തന്നെ അതിൽ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആ ഫിലിമിനോട് ബന്ധപ്പെട്ട് ഒരു ഈശ്വര വിശ്വാസം എന്നൊക്കെ പറയണം. കാരണം അല്ല മലയാള ഫിലിമുകൾ സാധാരണ ഫിലിം എന്ന് പറയുന്നത് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് കൂട്ടാറ്. പക്ഷേ ഇതിൽ ഒരുപാട് അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ നിഗൂഢം നിറഞ്ഞ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പടം തന്നെയാണ്. അതിൽ അവർ തന്നെ പറയുന്നുണ്ട് ഒരുപാട് മരണങ്ങൾ സംഭവിക്കുന്നുണ്ടായിരുന്നു. ഈ പടം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഷൂട്ടിങ് മുടങ്ങി പോകുന്ന സാഹചര്യം ഉണ്ടാകുന്ന സമയങ്ങളുണ്ടായിരുന്നു. അപ്പം അത് ഒന്നാം പാർട്ടിലുണ്ടായിരുന്ന സംഭവങ്ങളാണ്. അതിനുശേഷം രണ്ടാം പാർട്ട് എടുക്കുമ്പോൾ അതിലും കൂടുതൽ പ്രതിസന്ധികളാണ് അവർ തരണം ചെയ്ത് പടം വന്നിട്ടുള്ളത്. കാരണം ഒരുപാട് പ്രതിസന്ധികളും തരണം ചെയ്ത് ഒരു തെയ്യത്തെക്കുറിച്ചുള്ള കഥയൊക്കെ പറയുന്നത് ഒരു ആത്മീകമായിട്ട് എന്തോ ഒരു പോസിറ്റിവിറ്റി ആ പടത്തിലുള്ളത് കൊണ്ടായിരുന്നാണ് അവർ പറയണത്. കാരണം ഇതൊക്കെ ഒരു കഥകളാണ്, കഥകൾ എന്തും പറയാം, എഴുതി ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എന്തെങ്കിലും ഒരു ഈശ്വര നിമിത്തം എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. കാരണം പ്രപഞ്ചം എന്ന് പറയുന്ന സത്യത്തിൽ പ്രപഞ്ചത്തിൽ നമ്മൾ വിശ്വസിക്കുന്നു. അത് ജാതി മത ഭേദമന്യേ എന്തായിക്കോട്ടെ, പ്രപഞ്ചം എന്ന് പറയുന്ന സാധനം സത്യമാണ്. ആ സത്യത്തിനെയാണ് നമ്മൾ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് വിശ്വാസങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ പല കാര്യങ്ങളുണ്ടാകാം. പലരും എങ്ങനെയാണ് പടത്തിനെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അത് ഓരോ വ്യക്തികളും ഉൾക്കൊള്ളുന്ന രീതിയിലാണ് പടത്തെ അക്സെപ്റ്റ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഉൾക്കൊണ്ട ഒരു രീതിയിൽ എന്ന് പറയുന്നത് ആ പടത്തിനെ കുറിച്ച് നമുക്ക് ഞാൻ ഫസ്റ്റ് ഭാഗം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുന്നത് അതിലെന്തൊക്കെ ഒരു ദൈവികമായ ശക്തി ആ പടത്തിൻ്റെ വിജയം തന്നെ പറയാം. ഒരു കന്നഡ പടം നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇത്രയും വിജയം, അല്ലെങ്കിൽ ഇത്രയും കോടികൾ ആരാധകർ ഇന്നും കാത്തിരിക്കുന്ന ഒരു പടം. കാരണം ഇന്ന് സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഏവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമ തന്നെ പറയണം kanthara second എന്ന് പറയുന്ന ഭാഗം. എന്താണ് അവർ അതിൽ പടത്തിൽ കാണിച്ചു വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പടത്തിൻ്റെ എന്തൊക്കെ ഉണ്ടാകാൻ പോകുന്ന ഭാഗങ്ങൾ. ഇപ്പോൾ അതിൽ നടൻ തന്നെ പറയുണ്ടായിരുന്നു, എനിക്ക് ഫിലിം ചെയ്ത ശേഷം എനിക്ക് ഉറങ്ങാൻ തന്നെ പറ്റാറില്ല എന്ന്. എത്ര മാസങ്ങളായിട്ട് അദ്ദേഹം സ്വസ്ഥതയോടെ ഉറങ്ങി എന്ന് തന്നെ പറയുന്നത്. കാരണം ആ ഉറങ്ങാന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യന് ആ ഷൂട്ടിംഗ് സമയത്ത് എന്തെങ്കിലും ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു നിമിത്തം തന്നെയാണ് ഒരു ഫിലിം എന്ന് പറയുന്നത്. ഒരു പടം വിജയിക്കുക എന്ന് പറയുന്നത് ജനങ്ങളാണ് ഒരു പടം ഏറ്റെടുത്ത് വിജയിപ്പിക്കുക എന്ന് പറയുന്നത്. അല്ലാതെ അതിൻ്റെ പ്രൊമോഷനും ഇത് പടത്തിൻ്റെ പ്രൊമോഷനല്ല പറയണത്. പടത്തിലുണ്ടാകുന്ന നിഗൂഢതകൾ അല്ലെങ്കിൽ പടത്തിൽ നിലനിൽക്കുന്ന ആത്മീയമായ കുറേ കാര്യങ്ങൾ, അത് ചിലത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും, ചിലത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് തന്നെ രീതിയായാലും ഈ പടത്തിൽ നമ്മൾ ഉൾക്കൊള്ളുന്ന രീതികളും ആ പടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതൊരു പോസിറ്റീവ് തന്നെയാണ്. ആ പടം പോസിറ്റീവ് ആയതുകൊണ്ടാണ് സെക്കൻഡ് പാർട്ടായ ആ പാർട്ടിൽ നിന്ന് kanthara 2 വരുന്ന ഏറ്റവും വലിയ പോർഷൻ എന്ന് പറയുന്നത് kanthara 2 വരുന്നത്. അപ്പോൾ kanthara 1 എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായി ചെയ്തിട്ടുണ്ട്. അതിലും ഗംഭീരമാകുക എന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഒരു സെക്കൻഡ് പാർട്ട് ഫിലിം എടുക്കുമ്പോൾ അതിൽ ഒരുപാട് കുറവുകളും കുറ്റങ്ങളും ഏതൊരു പടം എടുത്താലും ഉണ്ടാകാറുണ്ട് സാധാരണ. ഇതിലും അതിഗംഭീരമാകാൻ തന്നെയാണ് kantharaയുടെ ഏറ്റവും വലിയ വരവെന്ന് പറയുന്നത്.
ഏതൊരു ആകാംക്ഷയോടും സിനിമ ഇൻഡസ്ട്രിയിൽ കാത്തിരിക്കുന്ന ഒരു ഫിലിം എന്ന് പറയുന്നത് തന്നെ കാന്താരയാണ്. അപ്പോൾ ഏതൊക്കെ റെക്കോർഡുകൾ ഭേദിക്കുമെന്നുള്ളതും അത് ബാഹുബലിയെ മറികടക്കുന്നുള്ള ബാഹുബലിയെക്കാട്ടും അതിഗംഭീരമായിട്ട് ഈ പടം നമുക്ക് കാണാൻ പറ്റും തന്നെയാണ് ആരും പ്രതീക്ഷിക്കുന്നത്. എത്ര കോടികൾ മുടക്ക്, കോടികളല്ല ഫിലിമിന്റെ വരുമാനം എന്ന് പറയുന്നത്. ജനങ്ങൾ എങ്ങനെ രീതി തിരഞ്ഞെടുക്കുന്നു, ആ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന രീതിയിലാണ് ഫിലിം എന്ന് പറയുന്ന സാധനം മുന്നോട്ട് പോകുന്നത്. ജനങ്ങൾ സ്വീകരിച്ചാൽ മാത്രമാണ് അതിന് കോടികൾ കളക്ഷൻ, റെക്കോർഡ് കളക്ഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അത് വലിയൊരു ഇൻഡസ്ട്രിയാണ്. കാരണം ഇപ്പോൾ ദുൽഖർ സൽമാന്റെ ഒരു പുതിയൊരു പടം ഇറങ്ങിപ്പോയി, ഈയിടെ ഇറങ്ങിപ്പോയിരുന്നു. അത് ആരും പ്രതീക്ഷിക്കാത്തൊരു പടമാണ്. അതിന്റെ കഥ എന്ന് തീം എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പടം ഹിറ്റായി പോയി. അതാണ് മൗത്ത് പബ്ലിഷ് എന്ന് പറയുന്നത്. ഒരു മീഡിയയിൽ കൂടെ ഞാൻ പറയണതോ അല്ലെങ്കിൽ വേറൊരു വ്യക്തികൾ പറയുന്നതോ അല്ല നമ്മൾ അംഗീകരിക്കണത്. ഒരു പടം എന്ന് പറയുന്നത് ജനങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങൾ മൗത്ത് ടു മൗത്ത് അത് നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കാര്യങ്ങളുണ്ട് എന്ന് ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ് ആ പടം വിജയിക്കണത് തന്നെ. അപ്പോൾ kanthara 2 എന്ന ഫിലിം എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് അതിഗംഭീരമായിട്ടൊരു വിജയം തന്നെ അവർക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരു ഈശ്വര നിമിത്തം അല്ലെങ്കിൽ ഈശ്വരനെ കുറിച്ചുള്ള വർണ്ണനയാണ് അവർ കൊടുക്കുന്നത്. അത് എത്ര മനോഹരമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ എന്തൊക്കെയാണെങ്കിലും ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് കൊണ്ടുവരുന്ന പടമാണത്. ആ പടത്തിന് റിസൾട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് അവരുടെ ആ പടത്തിൻ്റെ ഈശ്വര ചൈതന്യം തന്നെയാണ്. അപ്പോൾ ഞാൻ അവരുടെ നന്നായി പ്രാർത്ഥിക്കുകയാണ്, ആ പടം വിജയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ കാന്താരയ്ക്ക് എൻ്റെ വക വിജയാശംസകൾ നേരുന്നു.